സൗദി അറേബ്യയിലെ ജയിലിൽ കിടക്കുന്ന അബ്ദുറഹീമിന്റെ വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട് 34 കോടി രൂപയോളം പിരിച്ചെടുത്തു. പക്ഷേ റഹീം പുറത്തിറങ്ങുന്നില്ല. അതിനിടയിൽ എന്തെങ്കിലും വിഷയങ്ങളുണ്ടോ, എന്താണ് പുറത്ത് ഇറങ്ങാത്തതിന്റെ കാര്യം എന്ന് ആളുകൾ സ്വാഭാവികപരമായിട്ട് ചോദിക്കും, സാമൂഹ്യ പ്രവർത്തകന്മാർ ചോദിക്കും, ഇതിനുവേണ്ടി പ്രാർത്ഥിച്ചവരും പണം നൽകിയവരും ചോദിക്കും. സ്വാഭാവികം. അത് കൃത്യമായിരിക്കുന്ന ഒരു മറുപടി പറയാൻ വേണ്ടിയിട്ട് അതിന്റെ നിയമ വിദഗ്ധരോ സാമൂഹ്യ പ്രവർത്തകന്മാർക്കോ ഇതിനു വേണ്ടിയിട്ട് ഓടിപ്പാഞ്ഞ് നടന്നവർക്കോ കൃത്യമായ രീതിയിലൊരു മറുപടി പറയാൻ വേണ്ടി സാധിക്കുന്നില്ല. അപ്പൊ എവിടെയാണ് ഈ നൂലാമാല കുടുങ്ങി കിടക്കുന്നത്, എന്താണ് അതിന്റെ വിഷയം എന്നതിനെക്കുറിച്ചാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. നമുക്കറിയാം, വളരെ സന്തോഷത്തോടു കൂടി ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് കിണഞ്ഞ് ശ്രമിക്കുകയും വലിയ രീതിയിലുള്ള സംഖ്യ നൽകിക്കൊണ്ട് സഹായിക്കുകയും ചെയ്തിട്ടുണ്ട്. കേരളം മുഴുവനും കേരളത്തിന്റെ പുറത്തുള്ള മലയാളികളും അങ്ങനെ കൂട്ടായ്മയോടുകൂടിയാണ് 34 കോടി രൂപ അവർ പറയപ്പെട്ട അക്കൗണ്ടിൽ എത്തിച്ചത്. ഇത്രയും വലിയൊരു സംഖ്യ ഇത്രയും കാലയളവിനിടയിൽ എത്തിക്കുന്നത് ഒരു പക്ഷേ കേരള ചരിത്രത്തിൽ ആദ്യമായിട്ടാണ്, വധശിക്ഷയുമായിട്ട് ബന്ധപ്പെട്ട വിഷയത്തിൽ. അപ്പൊ യഥാർത്ഥത്തിൽ അതിന്റെ സമയപരിധി എന്ന് പറഞ്ഞാൽ കഴിഞ്ഞ മാസം 16-ാം തീയതി അങ്ങനെയാണ് പറഞ്ഞത്, ഈ ഏപ്രിൽ മാസത്തിൽ. അതിന്റെ മുൻപ് തന്നെ 15ഓടുകൂടി തന്നെ ഏകദേശം പണം കാര്യങ്ങളൊക്കെ സ്വരൂപിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചയായ രീതിയിൽ കോടതിയിൽ ഈ കാര്യങ്ങൾ പറയുകയും ബോധ്യപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട് എന്നറിയാൻ വേണ്ടി സാധിച്ചു. പിന്നീടുള്ള ഈ പണം കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വിഷയങ്ങളാണ്. നമ്മൾ വിചാരിക്കും പോലെ ഒരു സിമ്പിളായിരിക്കുന്ന പ്രശ്നമല്ല. നമുക്ക് ഈ പണം സ്വരൂപിച്ചുകൊണ്ട് ബാഗിലാക്കിയിട്ട് സൗദിയിലേക്ക് പോകാനൊന്നും പറ്റില്ല. നിയമപരമായ രീതിയിൽ കുറേ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഡിലേ വരുന്നത്. രണ്ട് കാര്യമാണ്. ഒന്ന്, പണം കൃത്യമായ രീതിയിൽ അവരിലേക്ക് എത്താത്തതായിരിക്കാം ഒരു കാരണം. രണ്ടാമത്തേത്, ഗവൺമെന്റ് തലത്തിൽ, അതായത് സൗദി ഗവൺമെന്റ് തലത്തിൽ അവർ തന്നെ ഒരു ഡിക്ലറേഷൻ കൊടുക്കേണ്ടതുണ്ട്, റഹീം പുറത്തിറങ്ങുന്നത് കൊണ്ട് ഞങ്ങൾക്ക് വിരോധമില്ല എന്നുള്ളത്. സൗദി അറേബ്യയുടെ നിയമവ്യവസ്ഥ വെച്ച് നോക്കുന്ന സമയത്ത് ഒരാളെ കൊലപാതകം ചെയ്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ കൊല നടത്തിയതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കേസിന്റെ വിധി പറയുന്നത് അല്ലെങ്കിൽ ശിക്ഷാ കാലാവധി എന്ന് പറയുന്നത് 5 വർഷമാണ്. ഈ 5 വർഷം കഴിഞ്ഞാൽ രണ്ട് രീതിയിൽ വിധി വരും. ഒന്ന്, വധശിക്ഷ നടപ്പിലാക്കുക എന്നുള്ളത്. രണ്ടാമത്തത് ജയിൽ മോചിപ്പിക്കുക എന്നുള്ളത്. ഈ രണ്ടിലേതെങ്കിലും ഒന്നാണ് വരിക. റഹീമിനെ സംബന്ധിച്ചിടത്തോളം 18 വർഷമായി. ഇത്രയും കാലയളവ് നീണ്ടുപോയത് നിയമപരമായിരിക്കുന്ന കാര്യത്തിൽ വേണ്ട വിധം ഇടപെടാനും ഈ കാര്യത്തിൽ ഇതിന്റെ പ്രതിസ്ഥാനത്തിരിക്കുക, ഇതിന്റെ കൊലയുമായിട്ട് ബന്ധപ്പെട്ടവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കാത്തതും അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട നിയമപ്രശ്നം കൊണ്ടാണ് ഇത്ര വർഷം ജയിലിൽ കിടക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഒരിക്കലും ഇത്ര വർഷം ജയിലിൽ കിടക്കേണ്ട ആവശ്യമേ ഉണ്ടാവില്ല. അപ്പൊ അതിനുശേഷം ഇപ്പോ പണം സ്വരൂപിച്ചു കഴിഞ്ഞു. സ്വരൂപിച്ച പണം എന്ത് ചെയ്യണം? അവരുടെ കൈവശത്തിലേക്ക് എത്തിക്കണം. ആവശ്യപ്പെട്ട മരണപ്പെട്ട കുട്ടിയുടെ കുടുംബത്തിന്റെ കൈവശത്തിലേക്ക് എത്തിക്കണം. എത്തിക്കുന്നതിൽ കുറച്ച് നൂലാമാലികളൊക്കെ ഉണ്ട്.
അതിന്റെ കാര്യം എന്ന് പറയുന്നത്, കോടതിയിൽ ഇതിന്റെ അബ്ദുറഹീമിന്റെ വക്കീലും പ്രതിഭാഗം വക്കീലും വാദിഭാഗം വക്കീലും പ്രതിഭാഗം വക്കീലും സംയുക്തമായ രീതിയിൽ പണം സ്വരൂപിച്ചിട്ടുണ്ട് എന്നുള്ളതും ആ പണം ഞങ്ങൾ കോടതി സമക്ഷം എത്തിക്കാം എന്നുള്ളതിന്റെ രേഖാമൂലം അവർ അപേക്ഷിക്കുകയും അതോടനുബന്ധിച്ച് തന്നെ എന്നാൽ ഈ പണം എത്തിച്ചു കഴിഞ്ഞാൽ ഇവരെ മോചിപ്പിക്കാമെന്ന് കോടതിയുടെ ഒരു അനുമതി പത്രം ലഭ്യമാകുകയുമാണ്. കോടതിയുടെ അനുമതി പത്രം ലഭ്യമായെങ്കിൽ മാത്രമേ എംബസി മുഖാന്തരം കേന്ദ്ര വിദേശകാര്യ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ട് ഈ പണം കോടതിയിലെത്തുകയുള്ളൂ. യഥാർത്ഥത്തിൽ എംബസിയിലല്ല എത്തേണ്ടത്. അപ്പൊ അത് പറയുന്ന കാര്യം, ബാങ്കിലുള്ള പണം കേന്ദ്ര വിദേശകാര്യ വകുപ്പിന്റെ അല്ലെ കേന്ദ്ര ഗവൺമെന്റ് അനുമതി പ്രകാരം അവർ പറയപ്പെട്ട അക്കൗണ്ടിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്ത ശേഷം അവർ അത് റിയാദിലുള്ള ഇന്ത്യൻ എംബസിക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് റിയാദിലുള്ള ഇന്ത്യൻ എംബസി ഈ പണം എടുത്തുകൊണ്ട് കോടതിയിൽ വന്ന് കോടതിയിൽ ഇത് സമർപ്പിക്കണം. കോടതിയിൽ നിന്നാണ് കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ സാധാരണഗതിയിൽ നടക്കാറുള്ളത്. അല്ലെങ്കിൽ ചെക്കാണെങ്കിലും അത് പണമാണെങ്കിലോ ചെക്കാണെങ്കിലോ ഏതായിരുന്നാലും കിട്ടി ബോധിച്ചു എന്ന് മരിക്കപ്പെട്ടവരുടെ കുടുംബം പണം സ്വരൂപി കിട്ടിയതിന്റെ ശേഷം കോടതിയിൽ രേഖാമൂലം വക്കീൽ മുഖാന്തരം എഴുതി കൊടുക്കണം. ഇതാണ് അതിലെ പ്രധാനമായിരിക്കുന്ന ഭാഗങ്ങൾ എന്ന് പറഞ്ഞാൽ. അങ്ങനെ എഴുതി കൊടുക്കുന്നതോടുകൂടി വധശിക്ഷ എന്ന് പറയുന്ന പ്രഖ്യാപിക്കപ്പെട്ട ശിക്ഷാവിധി എടുക്കപ്പെട്ടു, അത് പിന്നെ ഇല്ല. പിന്നെ രണ്ടാമത് അവിടെ വരുന്നതെന്ന് പറഞ്ഞാൽ റഹീം എന്ന് പറയുന്ന ആൾ ജയിലിൽ കിടക്കുന്ന ആളെ മോചിപ്പിക്കുക എന്നുള്ളതാണ്. ആ മോചിപ്പിക്കുന്ന സമയത്ത് പിന്നെ അത് ഗവൺമെന്റും കോടതിയും തമ്മിലുള്ള ഒരു ഏകോപനത്തോടു കൂടിയാണ് മോചനം ഉണ്ടാവുക. എന്ന് വെച്ചാൽ കോടതി എന്ത് ചെയ്യും? ഗവൺമെന്റിനോട്, സൗദി അറേബ്യയുടെ ഗവൺമെന്റിനോട് ചോദിക്കും, 18 വർഷം ജയിലിൽ കിടന്ന ഒരു കുറ്റവാളി കോടതിയുടെ കാഴ്ചപ്പാടിൽ കുറ്റവാളിയാണല്ലോ, അതുകൊണ്ടാണ് ശിക്ഷ വിധിക്കുന്നത്. കുറ്റവാളി എന്ന് പറയുന്ന ഇദ്ദേഹത്തെ മോചിപ്പിക്കുന്നതിൽ നിങ്ങൾക്ക് ആഭ്യന്തരപരമായിരിക്കുന്ന എന്തെങ്കിലും വിഷയ കാര്യങ്ങളുണ്ടോ എന്ന് ചോദിക്കും. ഇല്ല എന്നാണെങ്കിൽ അത് രേഖപ്രകാരം എന്ത് ചെയ്യണം? കോടതിയെ സമർപ്പിക്കണം. കോടതി സമർപ്പിച്ചതിന് ശേഷം അത് പരിശോധിച്ചതിന് ശേഷമാണ് ജയിലിന് നിർദ്ദേശം കൊടുക്കുന്നത്. എന്തത്? ഇയാളുടെ കാലാവധി കഴിഞ്ഞിരിക്കുന്നു, അല്ലെങ്കിൽ കുറ്റവിമുക്തനായിരിക്കുന്നു, അതുകൊണ്ട് ഉടനെ തന്നെ എന്ത് ചെയ്യണം? ജയിലിൽ നിന്ന് മോചിപ്പിക്കണം എന്നുള്ളത്. ഇത് ഏത് സ്റ്റേജിലായി എത്തിയെന്ന് ചോദിച്ചാൽ യഥാർത്ഥത്തിൽ പണം തന്നെ കൈമാറിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റിയത്. പണം കൈമാറിയിട്ടുണ്ട് എന്നതിന്റെ ഒരു വിവരങ്ങളും ഇതുവരെ പുറത്ത് വരാത്തത് കൊണ്ട് അപ്പോൾ നമ്മൾ പറയുന്ന സമയത്ത് അതിന്റെ കൃത്യത അറിയാത്ത രീതിയിൽ പറയാൻ വേണ്ടി പറ്റില്ല. അത് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇലക്ഷനാണ്. ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ഡിപ്പാർട്ട്മെന്റും സജീവമായ രീതിയിൽ ഇലക്ഷന്റെ പ്രവൃത്തിയിലാണ്. അതുകൊണ്ട് ഈ കാര്യങ്ങൾ വല്ലാതൊന്നും നീക്കുപോക്ക് നടത്താൻ വേണ്ടി സാധിച്ചിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ എന്തൊക്കെ ചെയ്യണം? ഇവിടുന്ന് വിദേശകാര്യ വകുപ്പ് ഈ കാര്യത്തിൽ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ട് ഈ പണം ഇവരിൽ നിന്ന് അവരിലേക്ക് എത്തിച്ചിട്ട് അവർ റിയാദിലെ എംബസിയിലേക്ക് ഫോർവേഡ് ചെയ്ത് കൊടുത്ത് അവിടെ നിന്ന് അതെടുത്തിട്ട് എംബസി കോടതിയിൽ സമർപ്പിക്കുന്ന രീതിയിലുള്ള ആ സാവകാശം ഇവിടെ വരുന്നുണ്ട്. സാവകാശം യഥാർത്ഥത്തിൽ വരുന്നത് ഇവിടെ കേന്ദ്രവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലാവാനാണ് സാധ്യത. അവർ ഈ വിഷയത്തിൽ സ്ലോ ആവാനുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുന്ന തെരഞ്ഞെടുപ്പുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നേതാക്കന്മാരും ഗവൺമെന്റ് ഉദ്യോഗസ്ഥന്മാരും മുഴുവനും സജീവമായ രീതിയിൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു സമയമാണിപ്പോൾ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഡിലേ വരാനുള്ള സാധ്യതയാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇങ്ങനെ ഈ കോടതിയുടെ ഉത്തരവ് അവരിലേക്ക് എത്തിക്കാൻ ഡിലേ വന്നാലും ഈ കാര്യങ്ങൾ ഉണ്ടാവും. ഉത്തരവ് എന്ന് പറഞ്ഞാൽ ഈ പണം എത്തിച്ചു കഴിഞ്ഞാൽ ഈ ഇന്ത്യൻ പൗരനായിരിക്കുന്ന അബ്ദുറഹീം എന്ന് പറയുന്ന വ്യക്തിയെ ജയിൽ മോചിപ്പിക്കാൻ വേണ്ടിയിട്ട് ജയിൽ മോചിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്ന കോടതിയുടെ ഉത്തരവ് ഇന്ത്യയുടെ ഈ സൗദി അറേബ്യയിലുള്ള എംബസിയിലേക്കോ അതല്ലെങ്കിൽ കേന്ദ്ര വിദേശകാര്യ വകുപ്പിലേക്കോ എത്തിക്കാൻ വേണ്ടിയിട്ട് വൈകിയാലും ഈ വൈകുന്നത് തീർച്ചയായിട്ടും കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്രതിസന്ധി ഒരു വിഷയങ്ങളോ ഇതിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതല്ലാതെ പണം അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്, ആവശ്യപ്പെട്ട പണം സ്വരൂപിച്ചിട്ടുണ്ട്, പണം കൊടുത്താൽ വിടുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്, ആ കാര്യങ്ങൾ കോടതിയോട് അപേക്ഷിച്ചിട്ടുണ്ട്, കോടതി അത് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ കോടതിയെ സംബന്ധിച്ചിടത്തോളം വധശിക്ഷ എന്ന് പറഞ്ഞത് കഴിഞ്ഞ മാസം 16-ാം തീയതി ആയിരുന്നു. അതോടുകൂടി അത് റദ്ദാക്കപ്പെട്ടിട്ടുണ്ട്. ഇനി ഈ പണ കൈമാറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. അതിൽ ഡിലേ വരുന്നത് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടാണ്. അപ്പോൾ പല ഘട്ടത്തിലും വലിയ രീതിയിൽ ആകാംക്ഷകൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാവും. ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി എല്ലാ രീതിയിലും പണം സ്വരൂപിച്ചുകൊണ്ട് അത് പള്ളി കേന്ദ്രീകരിച്ചുകൊണ്ടും ഈ റമദാൻ കാലത്തും പെരുന്നാൾ കാലത്തും അതല്ലാത്ത പൊതുമേഖലയിലും മറ്റ് സാമൂഹ്യ പ്രവർത്തകന്മാരും രാഷ്ട്രീയ പ്രവർത്തകന്മാരും എല്ലാവരും സംഘടിച്ചുകൊണ്ടാണ് ഒരാളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പണം സ്വരൂപിച്ചത്. എന്നിട്ട് ഒരു മാസത്തോളം അടുക്കുന്ന സമയത്തും അത് കൃത്യമായ രീതിയിലുള്ള ഒരു വിവരങ്ങളില്ലാതിരിക്കുന്ന സമയത്ത് അതിൻ്റേതായിരിക്കുന്ന ഒരു പ്രയാസ കാര്യങ്ങൾ പലപ്പോഴും ഉണ്ടാവും. അത് ഉണ്ടാവുന്നത് നമ്മളത് നിയമപരമായിട്ട് ബന്ധപ്പെട്ട വിഷയമായതുകൊണ്ട്, പ്രത്യേകിച്ച് സൗദി അറേബ്യയുടെ നിയമമാകുന്ന സമയത്ത് അത് കൃത്യവും വ്യക്തവുമായ രീതിയിൽ വളരെ സൂക്ഷ്മതയോടുകൂടി മാത്രമാണ് കോടതിയാണെങ്കിലും ഗവൺമെന്റ് ആണെങ്കിലും ഇത്തരം കാര്യത്തിൽ ഇടപെടുകയും ഇത് ഈ നിയമപരമായിരിക്കുന്ന ഈ വിഷയത്തിന് അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുക എന്ന് നമ്മൾ മനസ്സിലാക്കണം. വല്ലാത്ത രീതിയിലുള്ള താമസങ്ങൾ വരാനുള്ള സാധ്യത അല്ലെങ്കിൽ അതിന്റെ വിഷയങ്ങൾ വരുന്നത് നമ്മളുടെ നിയമപരമായിരിക്കുന്ന പ്രശ്നത്തിലുള്ള വേഗത കുറഞ്ഞത് കൊണ്ടാണ് എന്നും കൂടി, എന്ന് വെച്ചാൽ ഇലക്ഷനുമായിട്ട് ബന്ധപ്പെട്ടതാവാനുള്ള സാധ്യതയാണ് ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.